നമസ്കാരം ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം ബീഹാർ നിയമസഭയിൽ എൻ ഡി എയിൽ ഏറ്റവും വലിയ ആഭ്യന്തര പ്രശ്നം ഉണ്ടാകുന്നത് സിറ്റിംഗ് സീറ്റുകളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് ഐക്യ ഐക്യവേദനാദളിന് സ്വാഭാവികമായും സീറ്റ് കുറവായതുകൊണ്ട് തന്നെ അവർ ഉന്നമിടുന്നത് വിജയസാധ്യതയുള്ള മുപ്പതോളം സീറ്റുകൾ അധികമായി അവർക്ക് വേണം എന്നുള്ളതാണ് അതായത് ഒരു വെച്ചുമാറലിലേക്ക് ബി ജെ പി തയ്യാറാകാതിരുന്നാൽ വലിയ രീതിയിൽ പ്രശ്നങ്ങൾ ഉടലെടുക്കും ബി ജെ പിയുടെ മുപ്പതോളം സിറ്റിംഗ് സീറ്റുകളാണ് ഐക്യ ജനതാദൾ ആവശ്യപ്പെടുന്നത് ഐക്യ ജനതാദളിനെ സംബന്ധിച്ചിടത്തോളം നിലവിൽ നിയമസഭയിൽ എഴുപതോ അതിൽ കൂടുതലോ സീറ്റുകൾ ലഭിക്കേണ്ട സാഹചര്യം അവരുടെ അഭിമാന പ്രശ്നമായി ഇരിക്കുകയാണ് അതിന് കാരണം കൃത്യമായി ആർ ജെ ഡി ചോദിക്കുന്ന രണ്ട് ചോദ്യങ്ങളാണുള്ളത് ഞങ്ങളുമായി അതായത് ആർ ജെ ഡിയുമായി രണ്ടായിരത്തി പതിനഞ്ചിൽ സഖ്യമുണ്ടായിരുന്നപ്പോൾ എഴുപത്തൊന്ന് സീറ്റുകൾ ജയിച്ച ഐക്യ ജനതാദൾ അന്ന് നൂറ്റി ഒന്ന് സീറ്റുകൾ വീതമാണ് ആർ ജെ ഡിയും ഐക്യ ജനതാദളും മത്സരിച്ചത് അതിൽ എൺപത് സീറ്റ് ആർ ജെ ഡി നേടിയപ്പോൾ എഴുപത്തി സീറ്റ് ഐക്യ ജനതാദൾ നേടി നാൽപ്പത്തൊന്ന് സീറ്റുകളാണ് കോൺഗ്രസിന് മത്സരിക്കാൻ കൊടുത്തത് രണ്ടായിരത്തി പതിനഞ്ചിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം വന്നപ്പോൾ നൂറ്റി എഴുപത്തെട്ട് സീറ്റുകളാണ് മഹാഗഡ്ബന്ധൻ വിജയിച്ചു കയറിയത് അങ്ങനെ ബി ജെ പിയുമായുള്ള എല്ലാ സഖ്യവും അവസാനിപ്പിച്ച് രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് പരാജിതരായ ഐക്യ ജനതാദളിന് വലിയ ഒരു അഭിമാന വിജയമായിരുന്നു ശരിക്കും ബി ജെ പിയുടെ സഖ്യം ഉപേക്ഷിച്ച് പരമ്പരാഗത വൈരികളായ ആർ ജെ ഡിയുമായി സഖ്യം ചേർന്നത് കൊണ്ട് നേടിയത് നിതീഷ് വീണ്ടും മുഖ്യമന്ത്രിയായ സാഹചര്യത്തിൽ അന്ന് കിങ് മേക്കറായി ആണ് ലാലു പ്രസാദ് യാദവിനെ ബിഹാറുകാർ പറഞ്ഞത് ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഒരു കാരണവശാലും നിതീഷിന് വീണ്ടും ഒരു മുഖ്യമന്ത്രി പദവി അതായത് ചീഫ് മിനിസ്റ്റർ ടേം കൊടുക്കാൻ ബി ജെ പി തയ്യാറല്ല ബി ജെ പിയുടെ അജണ്ട വളരെ വ്യക്തമാണ് മഹാരാഷ്ട്രയുടെ തനി ആവർത്തനം അതിനായി വോട്ടർ പട്ടികയിൽ വരെ തിരുത്തൽ നടത്തുകയാണ് വോട്ടർ പട്ടികയിലെ തിരുത്തലുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ധ്യാനേഷ് കുമാറിന് വലിയ രീതിയിലുള്ള ഇൻട്രസ്റ്റ് ഉണ്ട് താല്പര്യമുണ്ട് എന്നുള്ളത് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പറഞ്ഞതാണ് ബീഹാറിൽ ദർഭംഗയിൽ ഹോസ്റ്റൽ സന്ദർശനം നടത്തിയ രാഹുൽ ഗാന്ധിയെ പോലീസ് തടഞ്ഞതും അതുമായി ബന്ധപ്പെട്ട് നിരവധിയായ പ്രദേശങ്ങൾ രാഹുൽ ഗാന്ധി സന്ദർശിക്കാൻ തീരുമാനിച്ചതും നമ്മൾ കണ്ടതാണ് അതായത് അവിടെയുള്ള പ്രതിപക്ഷ നേതാവിൻ്റെ ഇൻട്രാക്ഷനെപ്പോലും അവിടെ നിതീഷ് കുമാർ ഭയപ്പെടുകയാണ് ബി ജെ പി നിതീഷ് കുമാറിനാണ് ഏറ്റവും വലിയ ഭയം തൻ്റെ പാർട്ടി കൃത്യമായും നഷ്ടം സംഭവിക്കാൻ പോവുകയാണ് എന്ന ഇൻഡ്യൂഷൻ നിതീഷ് ഉണ്ടായി കഴിഞ്ഞിരിക്കുന്നു അതിൽ അദ്ദേഹത്തിന് ഇനി ഒരു രീതിയിലും രക്ഷപ്പെടാൻ കഴിയില്ല അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം മുഖ്യമന്ത്രി പദവി എന്ന് പറയുന്ന ഒരു മൃതസഞ്ജീവനി പോലെയാണ് അതില്ലെങ്കിൽ അദ്ദേഹത്തിന് ഒരു നിമിഷം പോലും ജീവിക്കാൻ തന്നെ ബുദ്ധിമുട്ടാണ് എന്നുള്ള ഘട്ടമാണ് അങ്ങനെ ഒരു മനോഭാവവും കൊണ്ട് നടക്കുന്ന ഒരു വ്യക്തിയാണ് സമതന തെറ്റിയോ എന്നുള്ളത് പോലും സംശയമാണ് എന്ന് ഐക്യ ജനാദളിലെ നേതാക്കൾ തന്നെ നിരീക്ഷണത്തെ കുറിച്ച് പറയുന്നത് വെറുതെയല്ല ലലൻ സിംഗ് ഉൾപ്പെടെയുള്ളവർ പറയുന്നു ബി ജെ പി ചതിക്കാൻ പോവുകയാണ് അതിനൊരു സൂചനയുണ്ട് മോദി മന്ത്രിസഭയിലെ ഗ്രാമവികസന വകുപ്പ് മന്ത്രിയാണ് ലലൻ സിംഗ് എന്ന് ഓർമ്മ വേണം അദ്ദേഹത്തിന് വരെ മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു വലിയ രീതിയിലുള്ള ചതിക്ക് തുടക്കം വെക്കുകയാണ് കാരണം ബി ജെ പി മത്സരിക്കുന്ന മണ്ഡലങ്ങളിൽ ജയിച്ച സിറ്റിംഗ് എം എൽ എ മാരുള്ള മണ്ഡലം വോട്ടർ പട്ടികയിലെ ഏറ്റവും വലിയ ഇരട്ടിപ്പ് ഇപ്പോൾ വ്യക്തമായി കണക്കാക്കപ്പെട്ടിരിക്കുന്നത്